ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിനില്ലാതെ പോയ ഒന്നാമത്തെ സ്വഭാവം എന്തെന്നറിയോ? ഇന്നത്തെ മുസ്ലിമിന് ലജ്ജയില്ലടോ, ഇന്നത്തെ മുസ്ലിമിന് നാണമില്ലടോ, എന്ത് ചെയ്യാനും അവർക്കൊരു ഒരു ഉളുപ്പുമില്ലടോ. അല്ലാഹുവേ, ലജ്ജയെന്ന് പറയുന്ന ആ മഹത്തായ ഒരു ഗുണമുണ്ടല്ലോ, ഇന്നത്തെ തലമുറയ്ക്കില്ലടോ. അതാണിനുമില്ല, പെണ്ണിനുമില്ല, പ്രായമുള്ളവനുമില്ല, ചെറുപ്പക്കാരനുമില്ല. എന്തിനാ ചെറുപ്പക്കാരെ മാത്രം പറയുന്നത്? ഇന്നത്തെ മുടി നരച്ച പ്രായമുള്ള വാപ്പയ്ക്ക് പോലും ലജ്ജ എന്ന് പറയുന്ന ആ ഒരു നല്ല ഗുണമില്ലാതെ പോയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായം ചെന്ന പിതാക്കന്മാരുണ്ടല്ലോ, വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വാപ്പാ, എന്റെ പ്രിയപ്പെട്ടവരെ, സങ്കടം തോന്നരുത്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര്, പ്രായം ചെന്ന വാപ്പമാരെ തന്നെ എടുത്തു നോക്ക്. ഇന്നത് ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയ ഒരു വലിയ ഗുണമാണ് ലജ്ജ എന്ന് പറയുന്നത്. ഇന്ന് ഈ ഉമ്മത്തിനില്ലാതെ പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു നാണമില്ലടോ, എന്തും തുറന്നിട്ട് കൊണ്ട് നടക്കുകയാ. ഇപ്പൊ വഅദ് കേൾക്കാൻ വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എടാ, ഈ വഅദ് കേൾക്കാൻ വന്നവർ ഇറങ്ങിപ്പോകുമ്പോ ഈ പ്രായം ചെന്ന വാപ്പ, ഉസ്താദന്മാരൊക്കെ ഇരിക്കുന്നു, അതപകടായിട്ട് കരുതരുത്. ഉസ്താദന്മാരിരിക്കുന്ന സദസ്സിൽ വഅദ് പറയാൻ തന്നെ പേടിയാ. അള്ളാഹു നമ്മുടെയൊക്കെ ഉസ്താദന്മാർ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. അള്ളാഹു മരണപ്പെട്ടു പോയ ഉസ്താദന്മാർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന ഉസ്താദന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദന്മാരെന്ന് പറയുമ്പോ പണ്ടത്തെ ഉസ്താദന്മാർക്കൊക്കെ വലിയ പേടിയാ, ഇപ്പത്തെ പുള്ളന്മാർക്കൊന്നുമില്ല. പണ്ടെന്ന് പറഞ്ഞ അടിയെന്ന് പറഞ്ഞ റഹ്മാനായ അള്ളാഹ് ഓർക്കാൻ പോലും പറ്റൂല. പണ്ട് ഉസ്താദന്മാരുടെ മുമ്പിൽ പോയി നിൽക്കാൻ ഇരിക്കണ ഉദവി എപ്പോഴാണെങ്കിലും ഇരിക്കണ ഏത് പ്രായമുള്ള ഇവിടുത്തെ മുദരിസീങ്ങളായ ഉസ്താദന്മാരാണെങ്കിലും അവരുടെ ഗുരുനാഥന്റെ മുമ്പിൽ പോകുമ്പോ മുട്ടിടിക്കൂടോ? സുബ്ഹാനല്ലാഹ്, ഒരു പേടിയാ. കാരണം അന്ന് അങ്ങനെ ആയിരുന്നു അന്നത്തെ ഉസ്താദന്മാരുടെ കാലമെന്ന് പറയുന്നത്. എടോ, ഇന്നത്തെ കാലവും പണ്ടത്തെ കാലവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയോ? പണ്ട് ഉസ്താദന്മാര് തല്ലിയ വീട്ടിൽ പോയി പറയാൻ പോലും നമുക്ക് പേടിയാ. ഉസ്താദ് തല്ലി എന്ന് വീട്ടിൽ പോയി പറഞ്ഞ വാപ്പായി നമുക്ക് തല്ലി തരും. നീ എന്തോ കുരുത്തക്കേട് കാണിച്ചിട്ടാണ് ഉസ്താദ് തല്ലിയത് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വഴക്ക് കേൾക്കുന്നത് കാരണം തല്ലുകൊണ്ടാലും മിണ്ടാതെ നടക്കുമായിരുന്നു. ഇന്ന് അങ്ങനല്ല. ഉസ്താദ് കണ്ണുരുട്ടി നോക്കി എന്ന് പറഞ്ഞാൽ തന്നെ വാപ്പ പള്ളി വരും ഉസ്താദിനെ കാണാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാലം മാറിപ്പോയി. പുള്ള ഒന്ന് കണ്ണുരുട്ടി നോക്കി എന്ന് പറഞ്ഞാൽ തന്നെ ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ വീട്ടിൽ റൂമിൽ വരുന്ന കാലമാണ്. അള്ളാഹു നമ്മുടെ ഉസ്താദന്മാർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് അതവുകേടായിട്ട് കരുതരുത്. വയത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ ഉടുത്തിരിക്കുന്ന മുണ്ടങ്ങട്ട് മടക്കി ഒരു ഉടുത്തുണ്ട്. പോത്തിന്റെ കാല് പടച്ചവനെ ഇറച്ചിക്കടയിൽ തൂക്കിയിട്ടിരിക്കണ പോലെ വാപ്പ തൊടയും കാണിച്ചോണ്ടാ ഇറങ്ങിപ്പോണേ.
ഈ വാപ്പാൻ അറിയാഞ്ഞിട്ടാണോ മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്താണെന്ന് അറിയാത്ത എവിടുന്നാ പോണേ? വഅദ് കഴിഞ്ഞിട്ട് ദുനിയാവിലെ സ്വർഗത്തിൽ വന്നിരുന്ന് വഅദും കേട്ട് ദുആയും ചെയ്ത് തൗബയും ചെയ്തിട്ട് വാപ്പ ഇങ്ങനെ തുടയിലടിച്ചോണ്ട് പോവാ, ഇങ്ങനെ പുറത്ത് നാട്ടുകാർക്ക് മുഴുവനും കാണാൻ. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതാണുങ്ങളുടെ കാര്യമാണോ? പിന്നെ കുട്ടികളെന്ന് പറഞ്ഞാൽ പിന്നെ അവര് നിക്കറ ഇടത്തുള്ളൂ. സുബ്ഹാനല്ലാഹ്. രാത്രി എങ്ങാണ് ഒരു അനക്കം കേട്ട് ചാടി ഇറങ്ങുന്ന കണ്ടാ പടച്ചവനെ സായിപ്പാണോ മോനാണോ എന്ന് മനസ്സിലാകാത്ത അവസ്ഥയിൽ വെറുമ്പൂടെ എന്നിപ്പോ അതിന് പേര് എല്ലാതാ. ഔറത്തിങ്ങനെ ഒരു നാണവുമില്ല. പെണ്ണുങ്ങൾ പിന്നെ പടച്ചവന് നല്ലവരാ. നിങ്ങളുടെ നാട്ടിലൊക്കെ നോക്കുമ്പോ ചിലതിങ്ങനെ ഫർദ ഇട്ടിട്ട് ഇങ്ങനെ ഊരി കറക്കിക്കൊണ്ടാ പോണ കഴിഞ്ഞിറങ്ങി പോകുമ്പോ. എടോ, ഇന്ന് ഈ ഇരിക്കുന്നതിന്റെ ഇടയിൽ പോലും തലമറയ്ക്കാത്തവരില്ലേ, ഔറത്ത് മറയ്ക്കാത്തവരില്ലേ? ഇതൊക്കെ ഇങ്ങനെ നടക്കാ നമ്മള്. നമുക്കിതൊക്കെ ഒരു ആഘോഷം. പടച്ചവൻ ഇപ്പൊ എവിടെ പോയാലും കുറെ കടകളാ. എവിടെ നോക്കിയാലും ഇങ്ങനെ നടക്കാ, തെക്കും വടക്കും ഐസ്ക്രീമും തിന്ന് ഐസും കടിച്ച് വലിച്ച് സിപ്പപ്പും കുടിച്ച്, അതൊക്കെ ഒരു രസമടോ. എന്റെ പ്രിയപ്പെട്ടവരാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല. ഇന്ന് ലജ്ജയില്ലാതെ പോകുന്നു. ഈ കാലഘട്ടത്തിന് ലജ്ജയില്ലാതെ പോകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ടൊക്കെ തലയിലൊന്ന് തുണിയിട്ടില്ലെങ്കിൽ പടച്ചവന് ഒരു മുടി കാണുമ്പോ എന്തൊരു ഈമാനായിരുന്നു. ഓ സുബ്ഹാനല്ലാഹ്, എന്തൊരു ഈമാൻ. ഒരു ഫോട്ടോ എടുക്കാൻ പേടി, ഒരാളുടെ മുമ്പിൽ പോകാൻ പേടി, സംസാരിക്കാൻ പേടി, അങ്ങനെ ഒരു കാലം. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇന്ന് ബെഡ്റൂമിന്റെ അകത്ത് പോലും ധരിക്കാൻ മടിക്കുന്ന വസ്ത്രമും ധരിച്ചുകൊണ്ട് ഇന്നത്തെ യുവതലമുറ നടക്കുകയാണ്. സങ്കടം തോന്നാറുണ്ടടോ, സങ്കടം തോന്നാറുണ്ടടോ. പടച്ചവനെ, ഇതൊക്കെ കാണുമ്പോ നമുക്ക് സങ്കടം വരാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദര, നാണമെന്ന് പറയുന്നത് ഇന്ന് ഉമ്മത്തിനില്ലാതെ പോകുന്നു. പണ്ട് പടച്ചവനെ ഒരു പേടിയായിരുന്നു. പണ്ടൊക്കെ ഒരു പേടിയാ. ഉസ്താദന്മാരെ കാണുമ്പോ പണ്ട് പെണ്ണുങ്ങൾ തലമറയ്ക്കുന്നത് രണ്ട് സമയത്താ. ഒന്ന് ബാങ്ക് വിളിക്കുമ്പോഴും രണ്ട് ഉസ്താദിനെ കാണുമ്പോഴും. പണ്ട് ഉസ്താദന്മാരെ കാണുന്ന സമയം പെണ്ണുങ്ങളുടെ ഒരു ഈമാൻ കാണാൻ തലമറയ്ക്കും. ഇപ്പൊ ഉസ്താദാണ് മുമ്പിൽ ഇരിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നില്ല, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു നാണമില്ലാതെ പോകുന്നു. ഇങ്ങനെ നടക്കാൻ ലജ്ജയില്ല. ഇന്ന് തൊടുന്നത് ഇതൊക്കെ പറയുമ്പോ ഇന്നത്തെ യുവതലമുറ പരിഹസിക്കും, കളിയാക്കും അവർ. എന്താ സിറാജ് നിങ്ങളൊക്കെ പറയണേ? നിങ്ങളൊക്കെ പറയുന്ന എന്താ? നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ദുനിയാവിൽ ജീവിക്കാൻ പറ്റുമോ? അതൊക്കെ വല്ല വനത്തിലും പോയി ജീവിക്കണ്ടേ? വല്ല കാടിനകത്ത് പോയി ജീവിക്കണ്ടേ? നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഹറാമ് കാണാതെ, ഹറാമ് കേൾക്കാതെ, ഹറാമ് പറയാതെ എങ്ങനെ ജീവിക്കും? എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇന്ന് തൊടുന്നതും പിടിക്കുന്നതുമൊന്നും പാപമല്ലാത്ത കാലമാ. ഇന്നത്തെ കുട്ടികൾ പറയുന്ന ഉസ്താദേ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുവതലമുറ ആസ്വദിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പടച്ചവനെ വീഡിയെടുത്ത് നോക്കടോ, ഫർദയിട്ട എന്റെയോ പെൺകുട്ടികൾ, അവർക്കിന്ന് തലമറയ്ക്കുന്നത് ഇഷ്ടമല്ല സഹോദരാ, തലമറയ്ക്കുന്നത് ഇഷ്ടമല്ലടോ. എന്റെ പെങ്ങളോട് പറയുന്ന മോളെ, തലമറച്ചില്ലെങ്കിലും ഔറത്തെങ്കിലും ഒന്ന് മറയ്ക്കുമോളെ. നീ അതാ പുറത്ത് കാണിക്കാൻ പാടില്ലാത്ത നിന്റെ ഔറത്തെങ്കിലും പടച്ചവനെ മുഴുവനും അറുപത്ത് ഔറത്താണ്. നീ തലമറച്ചില്ലെങ്കിലും പെങ്ങള് ബാക്കിയുള്ളതെങ്കിലും ഒന്ന് മറയ്ക്കാനുള്ള മനസ്സ് കാണിക്ക്. ചെറുപ്പക്കാരാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, അടിച്ചു പൊളിക്കാനുള്ളതല്ല, തോന്നുന്നത് പോലെ തോന്നിമാസിക പോലെ ജീവിക്കാനുള്ളതല്ല. ഈ ജീവിതം അല്ല തന്നതാണ്, ഈ ജീവിതം അല്ല തന്നതാണ്. ആസ്വദിക്കാനുള്ള ജീവിതമല്ല, അടിച്ചു പൊളിക്കാനുള്ള ജീവിതമല്ല. അള്ളാഹു തന്ന ജീവിതം അള്ളാഹിന് വേണ്ടി മാറ്റിവെക്കാനുള്ളതാണ്. നീ അടിമയാണ്, അള്ളാഹു യജമാനനാണ്. യജമാനനായ പടച്ചറബ് പറയുന്നത് പോലെ വേണം ഞാനും നിങ്ങളും ജീവിക്കാൻ. അങ്ങനെ ജീവിച്ചാലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അങ്ങനെ ജീവിച്ചാലേ ഈമാനുള്ള മരണം കിട്ടൂ. അല്ലാതെ തോന്നിവാസികളെ പോലെ മതിമറന്ന് ആസ്വദിച്ച് നടക്കുന്ന യുവത്വമേ, ഉസ്താദേ, നിങ്ങളൊക്കെ എത്ര പറഞ്ഞാലും ഞങ്ങൾ നന്നാകൂല, ഞങ്ങള് മാറൂല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ആസ്വദിച്ചോ ചെറുപ്പക്കാരാ, അടിച്ചു പൊളിച്ചോ പെങ്ങളെ, എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിച്ചോ, തുണി ഉരിഞ്ഞിട്ട് നടന്നോ, ചോദിക്കാനും പറയാനും ആരുമില്ല. പറയുന്നവനെ ട്രോളുന്ന കാലമാണ്, പറയുന്നവനെ പരിഹസിക്കുന്ന കാലമാണ്. എങ്കിലെന്റെ മുസ്ലിം പെങ്ങളെ, മോളെ, ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കണേ, കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കണേ. എന്തിനാണ് കാലിൽ കിടക്കുന്ന ചെരുപ്പിൽ നോക്കാൻ പറയുന്നത്? കുല്ലുംരിഇൻ സബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദിനാ മിൻ ശിറാകി നഅലിഹി. ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറുണ്ടല്ലോ, അത് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്ത് കിടക്കുന്നോ, ഇതുപോലെ മരണം നിന്റെ പുറകിൽ നടക്കുകയാണ്. ഏതു നിമിഷം എങ്ങനെയാണ് മരണം നിന്നെ തേടി വരുന്നതെന്നറിയില്ല. അബ്ദുൽ അർവാഹു മലക്ക് അസ്റായീൽ എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. ആഘോഷവും അടിച്ചുപൊളിയും മോഹങ്ങളും സ്വപ്നങ്ങളുമല്ല ഇടിത്തീ വീടുന്നത് പോലെ മരണം തേടി വരികയാണ്. എപ്പോഴാണ് വരുന്നതെന്നറിയില്ലടോ. പ്രായം വേണ്ട, രോഗം വേണ്ട, മുടി നരയ്ക്കണ്ട, ക്യാൻസറും ട്യൂമറും വന്നവര് മാത്രമല്ല മരിക്കുന്നത്. പടച്ചവനെ, ഇന്നും ഞാൻ റബ്ബേ, ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ പരിസരത്തല്ലേ പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു സഖാഫി ഉസ്താദ് ളുഹർ നിസ്കരിച്ചതാ സഹോദരാ. ഇന്ന് പടച്ചവനെ ഒരു മരണവാർത്ത എറിഞ്ഞു. അല്ലാഹുവേ, ളുഹർ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ഉസ്താദ് അല്ലാഹുവിന്റെ വിളിക്ക് മുമ്പിൽ തലതാഴ്ത്തി യാത്രയായിരിക്കുകയാണ്. റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ.
ഉസ്താദിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ചിന്തയുമില്ലടോ, ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ഇന്ന് തൊടുന്നതും പിടിക്കുന്നതും പാപമല്ല. ഒരു പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നത് പാപമല്ല, ഒരു പെണ്ണിന്റെ കൂടെ നടക്കുന്നത് പാപമല്ല. ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പാണ്, ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പാണ്. ഇല്ലടാ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താ? വലാ തഖ്റബു സിനാ ഇന്നഹു കാന ഫാഹിശാ. വ്യഭിചരിക്കരുതെന്നല്ല, വ്യഭിചരിക്കരുതെന്നല്ല, ആ വ്യഭിചാരത്തിലേക്ക് അടുക്കുന്നത് പോലും ചെയ്യല്ലേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പടന്ന് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഇന്ന് തെറ്റു ചെയ്യാൻ അവസരം വല്ലാത്ത കൂടുതലാണ്. ഈ ഇരിക്കുന്ന മുത്തഅല്ലിമീങ്ങളാകട്ടെ, ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിലെ മോഹമെന്താ? സ്വർഗത്തിൽ പോകണമെന്നല്ലേ? അതിനു വേണ്ടിയല്ലേ നമ്മളൊക്കെ പരിശ്രമിക്കുന്നത്? അല്ലാഹുവേ, എങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, നിസ്കരിക്കുന്നവനൊരു സ്വർഗം, നോമ്പ് പിടിക്കുന്നവനൊരു സ്വർഗം, സദക്ക കൊടുക്കുന്നവനൊരു സ്വർഗം, ഹജ്ജ് ചെയ്യുന്നവന് ഒരു സ്വർഗം. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന ഹാഫിളുണ്ടല്ലോ, അവനൊരു സ്വർഗമുണ്ട്. എല്ലാവർക്കും അള്ളാഹു പറഞ്ഞത് ഒരു സ്വർഗമുണ്ടെന്നാ, എല്ലാവർക്കും ഒരു സ്വർഗമേ ഉള്ളൂ. എന്നാൽ അള്ളാന്റെ ഖുർആൻ പറയുകയാ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ട്, ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ഹജ്ജ് ചെയ്തവന് രണ്ട് സ്വർഗമില്ല, നോമ്പ് പിടിച്ചവന് രണ്ട് സ്വർഗമില്ല, ഖുർആൻ പഠിച്ചവന് രണ്ട് സ്വർഗമില്ല, പള്ളി കെട്ടി കൊടുത്തവന് രണ്ട് സ്വർഗമില്ല. പിന്നെ ആർക്കാണ് അല്ലാഹു രണ്ട് സ്വർഗം കൊടുക്കുന്നതെന്നറിയോ? തെറ്റു ചെയ്യാൻ ഒരവസരം കിട്ടുമ്പോ ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഖ അണിഞ്ഞൊരുങ്ങിയിട്ട് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റുകയാണ്. യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് സുലൈഖ എന്ന് പറയുന്ന സുന്ദരിയായ രാജകുമാരി അണിഞ്ഞൊരുങ്ങിയിട്ട് മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കയറ്റിയിട്ട് വാതിലടച്ചിട്ട് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കിടത്തിയിട്ട് സുലൈഖ പറഞ്ഞു, യൂസുഫേ, എനിക്ക് നിന്നോട് വല്ലാത്ത പ്രണയമാ, നിന്നോട് വല്ലാത്ത സ്നേഹമാ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചു താടാ, ഒരാളും അറിയില്ലടാ, ഒരാളും കാണില്ലടാ, ഇത് കൊട്ടാരത്തിന്റെ ഏറ്റവും സേഫായ റൂമാ, ഇതിനകത്ത് കിടന്ന് എന്തു ചെയ്താലും ആരും അറിയില്ലെന്ന് പറഞ്ഞ് സുന്ദരിയായ സുലൈഖ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിച്ചപ്പോ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി എന്താ? സുലൈഖ ഖാല മആദല്ലാഹ്, എനിക്ക് പേടിയാ സുലൈഖ, എനിക്ക് പേടിയാ സുലൈഖ. ആര് കണ്ടില്ലെങ്കിലും അല്ലാഹു കാണുന്നുണ്ട് സുലൈഖ. ഇന്നി അഖാഫുല്ലാഹ്. തെറ്റു ചെയ്യാൻ അവസരം കിട്ടിയപ്പോ, പാപം ചെയ്യാൻ അവസരം കിട്ടിയപ്പോ, അതിൽ നിന്ന് പിന്മാറിയപ്പോൾ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ. അതുകൊണ്ട് എന്റെ യുവതലമുറയോട് പറയുകയാണ്, കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് നിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അവളോട് പറയണം, ഇത് പാപമാണ്, ഇത് വ്യഭിചാരമാണ്, ഇത് ഹറാമാണ്, അല്ലാഹുവേ ഇത് വൻപാപമാണ്. ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് പടച്ചവനെ പേടിയാണെന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ ആ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? രണ്ട് സ്വർഗമാ ചെറുപ്പക്കാരാ, രണ്ട് സ്വർഗമാ അള്ള തരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ തങ്ങളുടെ കാലഘട്ടത്തില് ഉമർ തങ്ങളുടെ കാലഘട്ടത്തില് ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്തുകൊണ്ടാണ് ഉമർ തങ്ങൾ അവനെ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്നറിയോ? അല്ലാഹുവേ, പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അല്ലാഹുടെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ വീടിന്റെ അകത്തല്ല, കടത്തിണ്ണയിലല്ല, അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ പള്ളിയുടെ ഒന്നാമത്തെ സഫില് എല്ലാ വക്കത്തിലും ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാരനാ ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. സ്ഥിരമായി പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാരനായത് കാരണം വരുന്ന വഴിയിലൊരു പെണ്ണിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു, ഒരു പെണ്ണിന് വല്ലാത്ത പ്രണയമായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ഈ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് സഹകരിക്കുന്നില്ല. അവസാനം ഈ ചെറുപ്പക്കാരന് ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് പോകുമ്പോ, ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോ ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ ഒളിച്ചു നിൽക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. നിസ്കാരം കഴിഞ്ഞു മടങ്ങി വരുമ്പോ ഈ സുന്ദരിയായ പെണ്ണ് ഓടിച്ചെന്നിട്ട് അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുകയാ. എന്നിട്ട് പറഞ്ഞു, നിന്നോട് വല്ലാത്ത പ്രണയമാണ്, വല്ലാത്ത സ്നേഹമാണ്, ആരും കാണുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ, എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു താടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ പടന്ന് യാചിക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ്, കന്തടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. അല്ലാഹുവേ, ഒരന്യ പെണ്ണെന്റെ ശരീരത്തെ തൊട്ടല്ലോ അല്ലാ, ഇത് വ്യഭിചാരമാണല്ലോ അല്ലാ, ഇത് വ്യഭിചാരമാണല്ലോ അല്ലാ, ഇത് പാപമാണല്ലോ അല്ലാ, പടച്ചവനെ മോശമായ മരണമാകുമല്ലോ അല്ലാ. അവിടുന്ന് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബോധം കെട്ട് താഴെ വീഴുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, തെറ്റുകൾ ഇന്ന് ചെയ്യാൻ അവസരം കൂടുതലാണ്. കള്ള് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും ചെറുപ്പക്കാരാ, കഞ്ചാവ് വേണോ, എം ഡി എം വേണോ, എടാ നിനക്കൊരു പെണ്ണിനെ വേണോ, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലമാണ്. ഈ കാലത്തിലാണ് നീ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കേണ്ടത്. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, ഈമാനുള്ള മരണം നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എപ്പോഴാണ് എവിടെ വെച്ച് എന്തും സംഭവിക്കും സഹോദരാ, ആ ഓർമ്മയോടുകൂടി വേണം നമ്മൾ നടക്കാൻ. എന്റെ യുവതലമുറയോട് പറയുകയാണ്, അൽഹംദുലില്ലാ, അള്ളാനെ ഭയന്നുകൊണ്ട് ജീവിക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഒരുപാട് വിദ്യാർത്ഥികൾ അടിച്ചു പൊളിക്കേണ്ട പ്രായമല്ലേ, കറങ്ങി നടക്കേണ്ട പ്രായമല്ലേ. ഈ മക്കൾ അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അള്ളാഹുവേ, ഈ മക്കളെ സഹായിക്കുന്നവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുതാണോ വലുതാണോ എന്താണെങ്കിലും നിങ്ങൾ കൊടുക്കണോ. നമ്മളൊന്നും കൊണ്ടുവന്നില്ലേ? അപ്പൊ സ്റ്റേജിൽ ഇരിക്കുന്ന ആരെയും കൊണ്ടുവന്നില്ലേ? ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ഉള്ളതെന്താണോ? അസ്സദഖത്തു റദ്ദുൽ ബലാ, സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന്. ഈ മുതഅല്ലിമീങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാണല്ലോ, ബറക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാണല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും തലയുടെ മുകളിൽ അള്ളാഹുവിന്റെ മലക്കുകളെ കാത്തു നിൽക്കുകയാണ്. ഈ മുതഅല്ലിമീങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ അള്ളാഹു തന്നതിൽ നിന്ന് ഒരൽപ്പം നിങ്ങൾ കൊടുത്താ ആ തലയുടെ മുകളിൽ ഇരിക്കുന്ന മലക്ക് ദുആ ചെയ്യുന്നു, അല്ലാ, ഉള്ളതിൽ പങ്ക് കൊടുത്തു പടച്ചവന്, നീ കൊടുത്തതിൽ നിന്നൊരൽപ്പം കൊടുത്തു പടച്ചവന് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. മലക്കുകളാ ദുആ ചെയ്യുന്നത്, സയ്യിദന്മാരല്ല, അതാ ഔലിയാക്കന്മാരല്ല, ആലിമീങ്ങളല്ല, പ്രവാചകന്മാരല്ല. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുമറൂ. അല്ലാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന മലക്കുകൾ തലയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് നിനക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുകയാ. കയ്യിൽ പൈസ വെച്ചിട്ട് ഉറങ്ങല്ലേ ചെറുപ്പക്കാരാ, കണ്ടില്ലെന്ന് നടിക്കല്ലേ വാപ്പാ. മലക്ക് പടച്ചവനോട് പറയുന്നു, അല്ലാ, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു വെക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, എതിരായി പോകുമടോ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, പലരും പറയാറുണ്ട്, ഉസ്താദേ ഏത് മരുന്ന് കഴിച്ചിട്ടും എന്റെ രോഗം മാറുന്നില്ല. പലരും പറയാറുണ്ട്, എത്ര മരുന്ന് കഴിച്ചിട്ടും എന്റെ രോഗം മാറുന്നില്ല. രോഗം മാറാനുള്ള വഴി എന്താ? നിന്റെ രോഗം മാറാനുള്ള വഴി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾ പറയുന്നു. അള്ളാഹിന് ചില അടിമകളുണ്ട്. അതാണ് ഇപ്പൊ ബക്കറ്റുമായിട്ട് മുമ്പിൽ വരുമ്പോ ഉറക്കം നടിക്കും. എന്നാ നാളെ അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിന്റെ ഐ സിയുവിൽ കിടക്കുമ്പോ മോനെ പള്ളിയിൽ പോയിട്ട് ഉസ്താദിന്റെ അടുക്ക കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് മുത്തല്ലിമീങ്ങളെ മുഴുവനും വിളിച്ചിരുത്തിയിട്ട് ദുആ ചെയ്യിക്കാൻ പറയും. അപ്പൊ അറിയാഞ്ഞിട്ടല്ല, വീഴുമ്പോഴേ അറിയൂ. എടാ, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഒരു ഉസ്താദിന്റെ മരണം അറിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കുമാറാകട്ടെ. മടിക്കേരിയിൽ എങ്ങാണ്ടുള്ള ഒരു ഉസ്താദ് എന്ന് മരണപ്പെട്ടില്ല. മടിക്കേരി ഇവിടെ അടുത്തെങ്ങാണ്ട പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദ് ഫോട്ടോയൊക്കെ കാണിച്ചു തന്നു. ഞാൻ എവിടെ ഒരു വാതിന് പോയപ്പോൾ ആ ഉസ്താദിനെ ഞാൻ സ്റ്റേജിൽ കണ്ടിട്ടുണ്ട്. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ആ മരണം ഞാൻ പറയാനുള്ള കാരണം എനിക്കെൻ്റെ ജ്യേഷ്ഠനെ ഓർമ്മ വന്നു. ഇതുപോലെയായിരുന്നു എൻ്റെ ജ്യേഷ്ഠൻ്റെയും മരണം. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളതിൽ പങ്കുകൊടുക്ക്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉസ്മാൻ റളിയല്ലാഹു തആലയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ നന്മ എന്താ? ആ സ്വഹാബിക്ക് വല്ലാത്ത ലജ്ജയാ. നമുക്കാണെങ്കിൽ ആ സാധനം ഇല്ലടോ, അത് ഉണ്ടാക്കിയെടുക്ക്. ലജ്ജ എന്ന് പറയുന്നത് ചില മാതാപിതാക്കൾ പറയും, ഉസ്താദെ ഇവനാണെങ്കിൽ വല്ലാത്ത നാണമാ ഉസ്താദെ, വല്ലാത്ത നാണം, ആരോടും മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല. ചില പെൺകുട്ടികളാണെങ്കിൽ ആരുടെ മുമ്പിലും പോകത്തില്ല, വല്ലാത്ത നാണം. നബിതങ്ങളുടെ മുമ്പിൽ ഒരു വാപ്പ മകന്റെ കാര്യം വന്നിട്ട് പറഞ്ഞു, ഇവൻ ആരോടും സംസാരിക്കുന്നില്ല നബിയെ, വല്ലാത്ത നാണമാ നബിയവന്, വല്ലാത്ത ലജ്ജ. നബിതങ്ങൾ പറഞ്ഞു അവനെ വിട്ടേക്കാൻ, അവനെ വിട്ടേക്കാൻ. കാരണം എന്തേ? അത് ഈമാനുള്ളവർക്കുള്ള ഒരു ഗുണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് ഈമാനുള്ളവർക്കുള്ളതാ, അത് ഈമാനുള്ളവർക്കുണ്ടാകുന്ന ഒരു അടയാളമാണ് ലജ്ജ എന്ന് പറയുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ആ ലജ്ജയുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ വിശദീകരിക്കുന്നില്ല. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന രണ്ടാമത്തെ ഗുണം, ആര് വന്ന് കൈനീട്ടിയാലും കൊടുക്കുന്ന ഒരു മനസ്സ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായിരുന്നു. തന്റെ മുമ്പിൽ ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു മനസ്സ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളാണെങ്കിൽ ഒരു വട്ടം കൊടുത്താൽ പിന്നെ ആ പരിസരം നോക്കൂല. ഞാൻ അന്ന് കൊടുത്തതല്ലേ, മറ്റന്നാൾ കൊടുത്തതല്ലേ, മുമ്പ് ചെയ്തതല്ലേ, അങ്ങനല്ല. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ആര് ചോദിച്ചാലും കൊടുക്കാനുള്ള ഒരു മനസ്സ് ഉസ്മാൻ തങ്ങൾക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നബിതങ്ങൾ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ മുഴുവനും വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം. ആരാ സഹായിക്കുന്നേ? അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം. ആരാ സഹായിക്കുന്നേ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാനുണ്ട് നബിയെ, ഞാനുണ്ട് നബിയെ. ഉസ്മാൻ റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നൂറ് ഒട്ടകങ്ങളും ആ ഒട്ടകങ്ങളുടെ മുകളിൽ വെക്കുന്ന കട്ടിലുകളും ഞാൻ തരാ നബിയെ. ചെറുതൊന്നുമല്ല. ഉസ്മാൻ റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നിട്ട് പറയാ, നൂറ് ഒട്ടകങ്ങളും ആ ഒട്ടകങ്ങളുടെ മുകളിൽ സഞ്ചരിക്കാൻ വേണ്ടി വെക്കുന്ന കട്ടിലും ഞാൻ തരാ നബിയെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. നബി തങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു തആലയുടെ വേണ്ടി ദുആ ചെയ്തു. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ നബി തങ്ങൾ രണ്ടാമതും ചോദിച്ചു, ഇനി ആരാ? ഒരാൾ പറഞ്ഞല്ലോ, ഉസ്മാൻ പറഞ്ഞല്ലോ, ഇനി ആരാ ഉള്ളത്? രണ്ടാമതും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ അപ്പോഴും മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഇരുന്നൂറ് ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയെ. ആദ്യം കൊടുത്തത് നൂറാ, ആദ്യം കൊടുത്തത് നൂറാ. നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ ആദ്യം കൊടുത്തത് ഒരു ലക്ഷമാണെങ്കിൽ പിന്നെ പറയും ഞാൻ ഒരു ലക്ഷം തന്നതല്ലേ, ഇപ്പൊ അമ്പതിനായിരം തരാം, താഴോട്ടെ വരൂ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആദ്യം നൂറ് ഒട്ടകങ്ങളും അതിന്റെ മുകളിൽ വെക്കാനുള്ള കട്ടില് കൊടുത്തു. രണ്ടാമത് അതേ മജ്ലിസിൽ ഇനി ആരുണ്ടെന്ന് ചോദിച്ചപ്പോ ഉസ്മാൻ റളിയല്ലാഹു തആല ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇരുന്നൂറ് ഒട്ടകങ്ങളെ ഞാൻ തരാൻ നബിയെ. നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി തങ്ങൾ ഉസ്മാൻ തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു. നബി തങ്ങൾ ചോദിച്ചു, ഇനി ആരാ ഉള്ളത്? മൂന്നാമത് മൂന്നാമത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ, മുന്നൂറ് ഒട്ടകങ്ങളെ ഞാൻ തരാൻ നബിയെ, മുന്നൂറ് ഒട്ടകങ്ങളെ ഞാൻ തരാൻ നബിയെ. സഹാബത്ത് പറയുകയാ, നബിതങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉസ്മാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, തന്റെ സമ്പാദ്യം തീരുന്നത് വരെ പറയുമായിരുന്നു. നബിതങ്ങൾ പിന്നെയും വേണമെന്ന് പറഞ്ഞെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ സമ്പത്ത് തീരുന്നത് വരെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അതൊരു വല്ലാത്ത